വാവര് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന നൈനാർ പള്ളി, അവിടെ നടക്കുന്നത് പോലും ഹിന്ദുവിൻ്റെ അല്ലെ സ്വാമി മണികണ്ഠനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരുടെ പോക്കറ്റിലെ പണമാണ് അവരെടുക്കുന്നതും. ഈ പണമൊക്കെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നു? തർക്കമന്ദിരങ്ങൾ എവിടെയായാലും പൊളിക്കപ്പെടുക തന്നെ ചെയ്യണം. അധികം വൈകാതെ തന്നെ നമുക്കത് മധുരയിൽ കാണാൻ സാധിക്കും. അയോധ്യ പോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭാരതത്തിൽ പൂർത്തീകരിക്കാനുണ്ട്, സാക്ഷാത്കരിക്കാനുണ്ട്. ഒരുപാട് അഭിമാനമുള്ള നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നാളെ അയോധ്യ നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് വർഷത്തിന് മേലെയായിട്ടുള്ള ഒരുപാട് ഹിന്ദു സനാതന ധർമ്മ പ്രവർത്തകരുടെയും വിവിധ ഹിന്ദു സംഘടനകളുടെയും ബലിദാനികളായ ഒരുപാട് കർസേവകരുടെയും ഒക്കെ ചിരകാല സ്വപ്നം നാളെ നമ്മൾ പൂർത്തീകരിക്കുകയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ, ഭക്ത ഹനുമാന്റെ, ലക്ഷ്മണ ഭഗവാന്റെ, സീതാദേവിയുടെ പട്ടാഭിഷേകം നാളെ വീണ്ടും അവിടെ അരങ്ങേറുകയാണ്. ആദ്യം തന്നെ തർക്കമന്ദിരം, ബാബർ എന്ന ഒരു ഇസ്ലാമിക തീവ്രവാദി രാമക്ഷേത്രത്തിന് മുകളിൽ കെട്ടിപ്പൊക്കിയ ആ തർക്കമന്ദിരം തകർത്തെറിഞ്ഞ് അവിടെ നമ്മുടെ ഓരോരുത്തരുടെയും അഭിമാനമായ ഭഗവാൻ രാമചന്ദ്രന്റെ, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കൊട്ടാരം അല്ലെങ്കിൽ ക്ഷേത്രം അവിടെ നാളെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ഇതിൽ പരം ഒരു സന്തോഷം ഇനി ഈ ജന്മത്തിൽ വേറൊന്നും കിട്ടാനില്ല എന്നാണ് എൻ്റെ സങ്കല്പം. ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച എല്ലാ ഹിന്ദു സംഘടനകളുടെയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സ്വർഗീയ അടൽജി, ഉമാഭാരതിജി, സ്വർഗീയ ബാലാസാഹേബ് താക്കറേജി തുടങ്ങിയ ഒരുപാട് പേരുടെ, സംഘപ്രവർത്തകരുടെ, കർസേവകരുടെ, ബജരംഗികളുടെ, ശിവസൈനികരുടെ, സേനാപ്രവർത്തകരുടെ ഒരുപാട് കഷ്ടപ്പാടിന്റെ ഫലമാണ് നാം നാളെ അവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ അഭിമാന ദിനമാണ് നാളെ. നാളെ എല്ലാവരും വീടുകളിൽ കഴിയുന്ന പോലെ ഭജനയും ആരതിയും മധുരം വിളമ്പിയും ഒക്കെ സന്തോഷം പങ്കുവയ്ക്കണം. ഒരുപക്ഷെ നമ്മുടെ ഈ ജന്മത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് അയോധ്യാപുരി നാളെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ. അപ്പം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട, ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, ഇത് യാഥാർത്ഥ്യമാക്കാൻ മുൻകൈയെടുത്ത ക്ഷേത്ര ട്രസ്റ്റിനും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന് ഊർജം കൊടുക്കുന്ന, അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാ ശക്തികൾക്കും നന്ദി പറയുകയാണ്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. സനാതനധർമ്മത്തിൻ്റെ മേൽ, അതിൻ്റെ മൂല്യങ്ങൾക്ക് മേൽ അതിനെ തച്ചുടയ്ക്കാനായി ആരൊക്കെ ശ്രമിക്കുന്നോ കൃത്യമായ തിരിച്ചടി അതിന് കിട്ടുമെന്നുള്ളതിൻ്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരമാണ് അയോധ്യാപുരി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മധുരയിലും ഇതേപോലെ തന്നെ ഒരു തർക്കമന്ദിരം നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിലുമുണ്ട്.
ചേരമാൻ ജുമാ മസ്ജിദും വാവരു പള്ളി പോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഹിന്ദു സങ്കല്പത്തിൻ്റെയും അല്ലെ സനാതന ധർമ്മത്തിൻ്റെയും മുകളിൽ അതിനെ തകർത്തുകൊണ്ട് തന്നെയാണ് നിലനിന്നു പോകുന്നത്. ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങളും പഴയ കൊട്ടാരങ്ങളുമൊക്കെ കൈയടക്കിയ ഇസ്ലാമിക തീവ്രവാദികൾ കൈയടക്കിയതിൻ്റെ ഫലമായിട്ടാണ് നാം ഇന്ന് കാണുന്ന നിരവധി മുസ്ലിം പള്ളികൾ. മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ സനാതനധർമ്മത്തിന് മേൽ അല്ലെ ഹിന്ദുത്വം എന്ന മഹാസങ്കല്പത്തിന് മേൽ, ഒരു സംസ്കാരത്തിന് മേൽ അതിനെ തകർത്തുകൊണ്ട് അല്ലെ അതിനുമേൽ ആധിപത്യം സ്ഥാപിച്ചിട്ടാണ് കേരളത്തിൽ ഇന്ന് നാം കാണുന്ന പല മുസ്ലിം പള്ളികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, വാവര് പള്ളി, നൈനാർ പള്ളി എന്ന വാവര് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന നൈനാർ പള്ളി, അവിടെ നടക്കുന്നത് പോലും ഹിന്ദുവിൻ്റെ അല്ലെ സ്വാമി മണികണ്ഠനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരുടെ പോക്കറ്റിലെ പണമാണ് അവരെടുക്കുന്നതും. ഈ പണമൊക്കെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നു? നാം ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണത്. ഹിന്ദു സമൂഹത്തിന്റെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള അല്ലെ എസ് ഡി പി പോലെയുള്ള ചില തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്. ശബരിമലയ്ക്ക് പോകുന്നവർക്കറിയാം, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. സർക്കാർ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല അവിടെ. അപ്പോഴും ഹിന്ദുവിന്റെ പോക്കറ്റിലെ പണം പക്ഷെ അവർക്ക് വേണം. അപ്പൊ അയോധ്യ ഒരു മറുപടിയാണ്, അല്ലെങ്കിൽ ഒരു ഉത്തരമാണ്. സനാതനധർമ്മമെന്നാൽ എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കൊപ്പം നിൽക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളെയും ചേർത്തുകൊണ്ട്, അതല്ല ഞങ്ങൾക്കെതിരായിട്ടാണ്, ഞങ്ങളെ എതിർക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് തന്നെ, അതിലൊരു സംശയവുമില്ല. തർക്കമന്ദിരങ്ങൾ എവിടെയായാലും പൊളിക്കപ്പെടുക തന്നെ ചെയ്യണം. അധികം വൈകാതെ തന്നെ നമുക്കത് മധുരയിൽ കാണാൻ സാധിക്കും. കേരളത്തിലും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്നവരാരായാലും അവരെ നാം അംഗീകരിക്കാൻ പാടില്ല. വാവര് പള്ളിയിലടക്കം ഹിന്ദുവിൻ്റെ പോക്കറ്റിലെ ഒരൊറ്റ രൂപ പോലും നിക്ഷേപിക്കാൻ പാടില്ല. ശബരിമലയിൽ പോകുന്നവർ പൂർണ്ണമായിട്ടും ശബരിമലയെ മാത്രം ആശ്രയിച്ച് ഭഗവാൻ മണികണ്ഠനെ മാത്രം കാണാൻ പോവുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ പേരിൽ വാവര് പള്ളി പോലുള്ള തട്ടിപ്പുകളിൽ പോയി പണം നിക്ഷേപിക്കാതിരിക്കുക. പൂർണ്ണമായും ഹിന്ദു സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. അയോധ്യ പോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭാരതത്തിൽ പൂർത്തീകരിക്കാനുണ്ട്, സാക്ഷാത്കരിക്കാനുണ്ട്. അതെല്ലാം വരും കാലങ്ങളിൽ തന്നെ മുറ പോലെ നടക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും വാനോളം അഭിമാനം ഉയരുന്ന ഈ ദിനങ്ങളിൽ എല്ലാവരും ജയ് ശ്രീറാം വിളികളോടെ രാമമന്ത്രം മുഴക്കിക്കൊണ്ട് സന്തോഷമായിട്ട് കുടുംബങ്ങളിൽ അല്ലെ തെരുവുകളിൽ ജയ് ശ്രീറാം മന്ത്രധ്വനിയോടുകൂടി ഒത്തുചേരുക. രാമമന്ത്രം മുഴങ്ങട്ടെ. എല്ലായിടവും രാമൻ, എല്ലാ ഭവനങ്ങളും അയോധ്യ എന്ന സങ്കല്പത്തിൽ നാം ഇതിനെ കൊണ്ടാടുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ശ്രീറാം. നമസ്തേ.